എൻ്റെ പേര് ഫൈസലാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സാറിൻ്റെ വീഡിയോ കാണുന്നത് സത്യം പറഞ്ഞാൽ ദുബായിൽ നിന്നാണ്. അതിന് മുമ്പ് സൗദി പോയിരുന്നു, പന്ത്രണ്ട് വർഷം സൗദിയിലായിരുന്നു. അവിടെ ഞങ്ങൾക്കൊരു കട ഉണ്ടായിരുന്നു, ബൂഫിയ ബർഗർ സാൻഡ്വിച്ച് അതൊക്കെ ആയിട്ടുള്ളത്. അന്നാണ് ശരിക്കും ഇങ്ങനെ പോകുമ്പോഴാണ് കൊറോണ വന്നത്. പിന്നെ ഫുഡ് ഇൻസ്പെക്ടറും ഭയങ്കര സ്ട്രോങ്ങായി. അങ്ങനെ അവിടുന്ന് കട വിറ്റ് ഞങ്ങൾ നാട്ടിൽ വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ദുബായിക്ക് പോണത്. അവിടുന്നാണ് സാറിൻ്റെ വീഡിയോ കാണുന്നത്. അങ്ങനെ സാറിൻ്റെ വീഡിയോ കണ്ട് അവിടെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ബൂഫി എടുക്കാൻ പോയത് ഞാനും അളിയനും. അവിടെ ഒരു മുപ്പത് ലക്ഷം റുപ്യ അവിടെ കൊണ്ടുപോയി ചിലവാക്കി. അതൊരു മാസം കൊണ്ട് തന്നെ അത് ഞങ്ങൾക്ക് തീരുമാനമാക്കേണ്ടി വന്നു. ഒരു മാസം കൊണ്ട് ഞങ്ങൾ മറിച്ച് കൊടുത്തു നേരെ പകുതി പൈസക്ക്. കാരണം ഈ വീണ്ടും നമ്മൾ ഒരു മാസം കൊണ്ടുനടന്നാൽ നമുക്ക് ഡബിൾ ചിലവ് വരും. അതിൻ്റെ ശേഷമാണ് സാറിൻ്റെ വീഡിയോ കണ്ട് പ്രൊഫഷണലായിട്ടൊരു ബിരിയാണി വെച്ചിട്ട് എല്ലാം അറിയും, പക്ഷേ അന്നിലൊരു കോൺഫിഡൻസ് ഇല്ലായിട്ട് നിൽക്കുമ്പോഴാണ് സാറിൻ്റെ വീഡിയോ കണ്ട് ദുബായിൽ വന്ന് പാപ്പാൻ്റെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിന്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഹോസ്പിറ്റലിലാണ് അത് ബുക്ക് ചെയ്യണത്. സാറിൻ്റെ വിളിച്ചപ്പം നമ്പർക്ക് പൈസ ഇടാൻ വേണ്ടിയിട്ട് നമ്പർ അക്കൗണ്ട് നമ്പർ തന്ന് വിളിച്ചു. ഇടാൻ പോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ അനസ് പറഞ്ഞു അതല്ല നമ്പർ വേറെ തരാനു. അത് ഞാൻ പറഞ്ഞു ഇത് ഇത് ശരി തന്നെയല്ലേ, ഒടായ്പാണോ ചോദിച്ചു ഞാൻ. അപ്പോൾ നമ്പർ മാറുകയും ചെയ്തു. അതിൽ കുറച്ച് അപ്പോൾ പറഞ്ഞു സീറ്റില്ല ഞാൻ വിളിക്കാണ്. അപ്പോൾ പതിനഞ്ചാം തീയതിക്കൊക്കെ ഒരാൾ ഒഴിവുണ്ട്, അതിൽ കയറിക്കോളി പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഇടാൻ വേണം എന്ന് പറഞ്ഞു. അതിൽ ആയിക്കോട്ടെ, അപ്പോൾ അതിൽ ഞാൻ വിളിക്കണത്. അപ്പോൾ നമ്പർ മാറിയും തന്നു. അപ്പോൾ ഞാൻ കരുതി ഇനി സ്റ്റാഫ് സാറിനറിയാതെ സ്റ്റാഫിൻ്റെ നമ്പർ തരാൻ വേണ്ടിയിട്ട് എങ്ങനെ എഴുതിയിട്ട് ഞാൻ നിന്ന് അതിൽ ഞാൻ ഇട്ടു. ഇട്ട് വാപ്പാനെ ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടാക്കി, പതിമൂന്നാം തീയതി കൊണ്ടാക്കി, പതിനഞ്ചാം തീയതി ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ അപ്പോൾ സാറ് പറഞ്ഞ മാതിരി തന്നെ ഫോൺ എടുക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ ലൊക്കേഷൻ തിരഞ്ഞ് ഇവിടെ എത്തി. ഇവിടെ കയറി വന്നപ്പോൾ ആ സീട്ട് തന്നു, ആ പൂരിപ്പിക്കാൻ ടിക്കറ്റാലൊക്കെ ഭക്ഷണം തന്ന് കയറി വന്ന് റൂമിലെത്തിയപ്പോൾ കുഴപ്പമില്ല, ഫുഡും കാര്യങ്ങളൊക്കെ. എന്നാലും എനിക്ക് അത്ര ഞാൻ സൗദിയിൽ നിന്നോണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ നേരം വെളുത്ത് വന്ന് സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾ വന്ന ഉദ്ദേശം എന്താ, നിങ്ങൾ മൈൻഡിൽ സെറ്റ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാറുണ്ട്. അപ്പം നമ്മൾ ഒന്നും കൂടി ഒരു ഇവിടുത്തെ മൈനസ് പോയിൻ്റ് ഒന്നും നമ്മൾ നോക്കാൻ നിന്നില്ല. നമ്മളെ ഉദ്ദേശം എന്താണ് ഈ ഇത്രയും സമയമെടുത്ത് അങ്ങനെ വന്ന് ഞങ്ങൾ കിച്ചണിൽ കയറിയപ്പോഴാണ് നമ്മളെ ജൂനിയറായിട്ടുള്ള സീനിയറായിട്ടുള്ളവർ നല്ല സപ്പോർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അവരോട് ഒരാളോട് ഒരു കാര്യം ചോദിച്ചാൽ ശരിക്കും വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റൊന്നും ഇതൊരു ഐഡിയ കിട്ടുന്നില്ല, ഇത് എന്താ എവിടേക്കത് പോകണത് എങ്ങനെയൊന്നൊരു ഐഡിയ കിട്ടുന്നില്ല. പിന്നെ ഇങ്ങനെ കണ്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലായി.
പിന്നെ നമുക്ക് ഇരുപത്തൊന്ന് ദിവസമാകുമ്പോഴാണ് ഇത് എന്തോ ഒരു ഇത് കിട്ടുന്നത് നമുക്ക്. സത്യം പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കാൻ കഴിയുക, ചെയ്യിപ്പിക്കാൻ കഴിയുക, അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി കോൺഫിഡൻസ് കിട്ടി. പിന്നെ സാറിനോട് കട ചെയ്തിട്ട് ഞാൻ ഷെയർ കൊടുക്കട്ടെ പറയാൻ കാരണം, ഞാൻ ഇപ്പോൾ ഒരു കടയിൽ നിൽക്കുന്നുണ്ട്, ചപ്പാത്തി കമ്പനിയാണ്. അതിൻ്റെ ജ്യേഷ്ഠനും അവിടെ നിൽക്കുന്ന ആളെ അനിയനും മൂന്നാൾ ഷെയറാണ്. അപ്പോൾ ഞാൻ സൗദിയിൽ നിന്ന് പോന്നപ്പോൾ ഇങ്ങോട്ട് അതിൽ കയറാൻ പറഞ്ഞു. ഞങ്ങൾക്ക് എനിക്ക് എല്ലാ പണിയും എടുക്കണം, ക്യാഷ് നോക്കണം, ആളെ നോക്കണം, സാധനം നോക്കണം. അപ്പോൾ അവർ അവിടുത്തെ ആൾ അവിടെ നോക്കണ ഒരു മുതലാളി മെയിൻ ആൾ, അവർ രണ്ടാൾ പുറത്താണ്. അവർക്ക് അപ്പുറത്ത് കോഴിക്കടയുണ്ട്, പച്ചക്കറിയുണ്ട്, ജ്യേഷ്ഠനും ഇവൻ്റെ ഇയാളെ അനിയനും. അപ്പോൾ അവർക്ക് ഈ ഹോട്ടൽ ഫീൽഡ് ആകുമ്പോൾ ഒരുമിച്ച് പണിയെടുത്താൽ പാർട്ട്ണർഷിപ്പിൽ കാര്യമുള്ളൂ. ഇയാൾ നല്ലോണം പണിയെടുക്കുക, ഇയാൾക്കൊരു ശമ്പളം നിശ്ചയിച്ചിരിക്കുന്നത് ബാലൻസ് വരുന്നത് മറ്റവർക്ക് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഇതിൽ ജോലി എടുക്കണ പോലെ തന്നെ വേണം പറഞ്ഞു. അപ്പോൾ ഓലെ രണ്ടാളെയും പിരിച്ചു വിട്ടു. അപ്പോൾ എന്നോട് ചേരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ദുബായിൽ പോയി കണ്ട് ലോസായി കിടക്കാൻ. അപ്പോൾ ഞാൻ അതിന് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കൊരാഴ്ച ക്യാപ്പ് തരുമോ, ഞാൻ അങ്ങനെ ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തിരിക്കണേ സാ, അവിടെ പോയിട്ട് ഞാൻ വരാം. ആയിക്കോട്ടെ പറഞ്ഞു. എന്നാൽ ഈ പോയിട്ട് പറഞ്ഞു വിട്ടു. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് സംഗതി ആ അഞ്ച് ലക്ഷം എനിക്ക് ലാഭമായി. സത്യം പറഞ്ഞാൽ സാറിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് ഇവിടെ വന്ന് നല്ലൊരു ലാഭമായിട്ട് കിട്ടിയിരുന്നത്. അല്ലെങ്കിൽ ഞാൻ സാറ് പറഞ്ഞ പോലെ അത് തിരിച്ചെന്തായാലും കിട്ടൂല. പക്ഷെ ഇപ്പം അത് ഒരു ലക്ഷം റുപ്യ കൊടുക്കാൻ മാസം കിട്ടുന്നുണ്ട്, കാരണം ഡിവൈഡ് മൂന്നാൾക്ക് കൊടുത്തു. പക്ഷെ എന്നാലും അത് നമുക്ക് എനിക്ക് കണക്ക് എനിക്ക് കണക്ക് വിഷയമല്ല. അപ്പോൾ നിങ്ങളെ വിശ്വസിച്ചാൽ നിങ്ങൾ വിശ്വസിച്ചിട്ട് ഇപ്പം സാറിൻ്റെ കണക്കിൽ പറഞ്ഞ മാതിരി അപ്പോൾ ഇന്നെ പറ്റിക്കാൻ പറ്റിക്കാന്നല്ല ഒരു വിഷയമല്ല, പിന്നെ ആയിക്കോളും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് സാറ് പറഞ്ഞ രൂപത്തിൽ നമുക്ക് ട്രെയിനിങ് കൊടുക്കുക, അതുപോലെ തന്നെ രണ്ട് മൂന്നാല് കടയിൽ പോയി കണ്ട് ബിരിയാണി വെച്ച് കൊടുത്തിട്ട് സുഖമായിട്ട് നമുക്ക് ആ പൈസ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് കിട്ടിയ മെസ്സേജ് അതാണ്. പിന്നെ സാ ബിരിയാണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പാളൂല, ഏതൊരു കുട്ടിക്കും ശരിക്കും അവനെ ശ്രദ്ധിച്ച് നെയ്യാണെങ്കിൽ നമുക്കൊരു ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ സാറ് എന്ന് പറഞ്ഞാൽ വെറും ഒരു തമാശയിലല്ല നമ്മൾ നിൽക്കുന്നത്, ഒക്കെ ഒരു കാര്യത്തിൽ എടുക്കുന്നുണ്ട്. നമ്മൾ ചിലത് തമാശയിലാണെങ്കിലും ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തരുന്നുണ്ട്. അതായത് സഹോദരനെ പോലെ ആണെങ്കിൽ അങ്ങനെ ചിലപ്പം ഫ്രണ്ട്സിനെ പോലെ ആവും. അങ്ങനെ വളരെയധികം ഒന്ന് കിട്ടുന്നുണ്ട്. എപ്പോഴും വിളിക്കാൻ ചെയ്യാം, ഇവിടെ എത്താം, കയറി വരാമെന്നുള്ളൊരു ധൈര്യം എനിക്ക് സാറിനെ കൊണ്ടുണ്ട്, പറഞ്ഞു തരുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാ.